ഹലോ ഗൈസ്, ഞാൻ ഇന്ന് അനിയത്തിനെ ചെറുതായിട്ട് prank ചെയ്യാൻ പോവാണ്. അവളെ കയ്യിൽ ഒരുപാട് മുട്ടായി ഉണ്ട്. അത് ഞങ്ങൾ മാറ്റി വെച്ചിട്ട് അവിടെ വെക്കുകയാണ്. വാ, നമുക്ക് കളിച്ചാ.
ആ.
ഇതൊക്കെ ഞാൻ കുറച്ചാക്കണുണ്ട് കേട്ടോ കുഞ്ഞൂസേ.
ആ.
കുറച്ചാക്കിയാൽ മതി, അല്ലെങ്കിൽ ഫുള്ള് കജ്ജും.
ആ, കൊച്ചു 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 കൊച്ചു.
കുഞ്ഞൂസേ,
എന്താ?
നമുക്കുണ്ടല്ലോ മഞ്ച്, ഇക്കൊരു മഞ്ച് തരും. എൻ്റെ അടുത്ത് കുറേ മഞ്ചില്ലേ?
ശരി, എപ്പ തരാം.
ഞാൻ വരട്ടെ കുഞ്ഞൂസേ.
അവിടെ നിന്നോ, അവിടെ വെയിറ്റ് ചെയ്യണ്ട. വെയിറ്റ് ചെയ്യണ്ട.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോ ഇത്ര.
ഓക്കെ.
ഇങ്ങനെ പിടിക്ക. അയ്യോ, അതൊന്നുമില്ലല്ലോ.
അതാ മഞ്ചവിടെ, മഞ്ചവിടെ.
അതാ അതാ, ഇത് കളറുണ്ടല്ലോ. എവിടെ
മഞ്ചാട് കുഞ്ഞൂസേ, നേരെ നോക്കിയൊക്കെ അവിടെ ഉണ്ടാവും.
എവിടെ മഞ്ച്? എവിടെ?
അതാ എനിക്ക് മഞ്ചില്ല.
ഇജ്ജ് മഞ്ച് ഫുള്ള് തിന്നോ?
ഇല്ല.
ഇജ്ജ് മാമന് കൊടുത്തോ?
ഇജ്ജ് തിന്നുക്കണോ? ഇജ്ജ് തിന്നുക്കണോ?
ഇല്ല, ഒന്ന് തിന്നിട്ടുണ്ട്. അത് ഇവിടെ വെച്ചു.
ഇജ്ജ് നോണ പറയാണ്, ഇജ്ജ് നോണ പറയാണ്.
എപ്പ തരാം, എപ്പ തരാം.
എവിടെ എടുത്തു കൊടുക്ക? മഞ്ചൊക്കെ കഴിഞ്ഞില്ലേ? ഇജ്ജ് ഫുള്ള് തിന്നില്ലേ?
ഞാൻ ഒന്ന് തിന്നിട്ടുണ്ടായിരുന്നു.
ഇജ്ജ് മാമന് കൊടുത്തുക്കണോ?
ഇല്ല.
മാമന് തിന്നുക്കണോ നാളെ മഞ്ച്?
അതാ മാമന് തിന്നുക്കണോ?
എന്ത് സോറി, മാമ ഫുള്ള് ഇട്ടിട്ടില്ല.
ഞാൻ എടുത്തിട്ടില്ലാട്ടോ.
അണ്ട് ഇട്ട് ശരിയാക്കും.
ശരിയാക്കോളൂ.
എന്നെ സത്യം പറഞ്ഞു, സത്യം പറഞ്ഞു,
സത്യം പറ, ഞാൻ എടുത്തിട്ടില്ല.
കുഞ്ഞുസേ, കുഞ്ഞുസേ, ഇജ്ജ്
സത്യം പറഞ്ഞു.
മാമനെ
തിന്നുക്കണോ?
ഇല്ല.
തിന്നിക്കന്നേക്കാരം കേട്ടോ.
മാമന് തിന്നു കേൾക്കും.
ഞാൻ എടുത്തിട്ടില്ല.
സത്യം പറഞ്ഞു, സത്യം പറഞ്ഞു, സത്യം പറഞ്ഞു, സത്യം പറഞ്ഞു, സത്യം പറഞ്ഞു, സത്യം, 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 സത്യം.
ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എടുത്തിട്ടില്ല. ഞാൻ സത്യം സത്യം, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പിടിക്കേക്കില്ല കണ്ടേ. ഞാൻ ആ സാധനം കൊടുത്തോണ്ട് ഞാൻ പിന്നെ വരുന്നുണ്ട്. ഞാൻ സത്യം.
കുഞ്ഞുസേ, ഇജ്ജ് തിന്നു.
മാമൻ ഫുള്ള് തിന്നു കേട്ടോ. പാവ പാവേ പാവട്ടോ.
ആ, മാമൻ ഫുള്ള് തിന്നു. ഇജ്ജ് ഇക്ക് തന്നില്ലല്ലോ, ഇജ്ജ് ഇക്ക് തന്നില്ലല്ലോ ഫുള്ള്.
ഇത് ചുളുവിന് പോലെ കൊത്തില്ല.
ആ, ഞാൻ പപ്പാനോട് പറഞ്ഞു
ഫുള്ള് മാമൻ തിന്നു. ഇനി എന്താ കാട്ടുക?
ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടി.
കുഞ്ഞുസിന് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടി.
ഇനി എന്താ കാട്ടുക?
മാമന് ഫുള്ള് തിന്നു.
ആ വീടിക്കട, വീടിക്കട, അതാണ് വീട് ഇട്ടാക്കുന്നാണ്. വീട് വീട് ഇട്ടാക്കും.
വീഡിയോ ഡിലീറ്റ് ആക്കുന്നോ?
ഞാൻ ബുക്കു പോവും.
ഇജ്ജ് എടുക്കാവുക?
ഞാൻ ബുക്കു പോവും.
ഇജ്ജ് കൊയിലാണ്ടിക്കോ അല്ല.
ഞാൻ നാളെ ദുബായിക്ക് പോവും നാളെ. ആ.
മഞ്ചിനോ?
ആ.
പാവം കുഞ്ഞൂസ് കരയണ്ട് കാണുന്നത്.
ഇപ്പച്ച ഞാൻ ദുബായിക്ക് പോണുണ്ട് നാളെ.
മഞ്ചു വാങ്ങാനോ?
ആ.
അങ്ങനെ മഞ്ച് കാണാനില്ല. കൊറേ മഞ്ചുണ്ടായിരുന്നില്ല, ഞങ്ങക്ക് ഒന്നും കാണാനില്ല.
അനക്കൊന്നും കിട്ടിയിട്ടില്ല, ആർക്കും കിട്ടിയിട്ടില്ല. മാമന് ഫുള്ള് തിന്നു. ഇനിയിപ്പൊ എന്താ കാട്ടുക?
കമ്പ്യൂട്ടറാ.
ഇതിലെന്താ നോക്ക്.
എനിക്കിത് വേണ്ട.
അതാ.
അതൊക്കെ ഞാൻ എടുത്തു.
ഇക്കും എടുക്കട്ടെ, ഞാനും വാരി എടുക്കട്ടെ.
അത് മഞ്ചു വേണ്ട.
വേണ്ട.
കുനിസാനെ prank ചെയ്തതാണ്, prank.
വേണ്ട.
ഞാനോ ഇക്ക് കൊറേ മഞ്ചുണ്ടല്ലോ. ഓയോ. ഇത്
prank ചെയ്തതാണ് കുഞ്ഞൂസേ.
അതാ ബോബു വരുന്നു, ഓടിക്കോ.
ഇന്ന് പറ്റിച്ചോ?
അത് പറ്റിച്ചതാണ് ഞങ്ങള്.
പറ്റില്ല.
ഞാൻ കൊറേ എടുത്തു.
കണ്ടോ, മഞ്ച് ഫുള്ളുണ്ട് ഇതില്. ഒക്കെ വാങ്ങിക്കോ, ഒക്കെ വാങ്ങിക്കോ.
ഞാൻ കൊറേ
വേണ്ട, വേണ്ട, എനിക്ക് മഞ്ചു വേണ്ട.
ഗുരുസ ബാബു ഓടിക്കോ.
അതോട് ഇപ്പൊ പോയിട്ടുള്ള നേരത്തെ പോപ്പു പറ്റിച്ചിക്കാണ്, prank ചെയ്തിക്കാണ്.
കുഞ്ഞിനെ മാറ്റിവെച്ചേ.
കണ്ണമായി തെറ്റിക്ക തെറ്റിക്ക. ആ മഞ്ച് ഫുള്ള് പെട്ടി കിട്ടോട്ടാ.
എന്നാലും നല്ല വൃത്തിയിൽ വെച്ചരാ.
കട്ടിക്കോ.
ആ വൃത്തിയിൽ വെച്ചരാന്ന് ഞാൻ പറഞ്ഞത്.
പക്ഷെ എന്നെ prank ചെയ്തതാണ് ഞങ്ങളെ.
വേണ്ട.
എന്നെ prank ചെയ്തതാണ്.
വേണ്ട. ഇനി നിങ്ങളുണ്ട് പറ്റിച്ചിക്ക.
കരയേണ്ട കുഞ്ഞൂസേ.
കുഞ്ഞു കറി.
കുഞ്ഞൂസ് കരയാ.
ഈ കുഞ്ഞു ബേബികളാട്ടോ കരയ കുഞ്ഞുസേ.
കുഞ്ഞു വലിയ കുട്ടിയായില്ലേ? ഷൂളോട് ചോദിച്ചു നോക്കാം. ഇല്ല ഷൂള, നമ്മൾ prank ചെയ്തതല്ലേ?
ആ prank ചെയ്തതാണ്.
വേണ്ട, എന്നെ പറ്റിച്ചിക്ക.
അന്നെ prank പറഞ്ഞ പറ്റിച്ചതാണ്.
എനിക്ക് പാനസീയൊക്കെ ഇഷ്ടല്ല.
എന്നാ ഇതാ ഇതാ ഫുള്ള്.
വേണ്ട, വേണ്ട, എനിക്ക് വേണ്ട.
ഞങ്ങളോട് തെറ്റിക്കുക. ഞാൻ കരയൂട്ടോ കുഞ്ഞുസേച്ചി തെറ്റിയാൽ.
അപ്പൊ ഫുള്ള് മഞ്ചുണ്ട്.
വേണ്ട, ഇത് വെസരു.
ഇങ്ങനൊക്കെ ഉണ്ടാവാൻ പറ്റുമോ കുഞ്ഞുസേ?
ഷേ.